Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
നമസ്കാരം, വാർത്തകളിലേക്ക്. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷം നടത്തി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman VK. Suresh Babu ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണ കൊടുക്കുന്ന സബ്സിഡിയേക്കാൾ സ്പെഷ്യൽ പെർമിഷൻ വാങ്ങി സർക്കാരിൽ നിന്ന് കൂടുതൽ കാശ് കൊടുത്തുകൊണ്ട് വയലുകൾ, കുറേ വയലുകൾ ഞങ്ങൾ തിരിച്ചു പിടിച്ചു. തരിശായിട്ട നിർത്തിയിട്ട് ആടിയിടിയും തെങ്ങും കവുങ്ങെല്ലാം വെച്ച കുറെ വയലുണ്ടായിരുന്നു. ആ തെങ്ങുമ്മലും കവുങ്ങലും ഒന്നുമില്ല, ഒന്നുമില്ല, വെറുതെ ഇട്ട വയൽ. അത് മുഴുവൻ JCB കൊണ്ടുവന്നിട്ട് ഈ തെങ്ങും കവുങ്ങും പൊരിച്ചു മാറ്റിയിട്ട് ഇതൊക്കെ നിർത്തി ആണിയെല്ലാം നിർത്തിയിട്ട് വയലാക്കി തിരിച്ചു പിടിച്ച് അതിന്റെ ഉടമകളുടെ കൂട്ടായ്മകൾ ഉണ്ടാക്കി തിരിച്ചു പിടിച്ചു. ഞാൻ കഴിഞ്ഞ വർഷം അതുവഴി ഈ തിരിച്ചു പിടിച്ച വയലുകളെല്ലാം കാണാൻ ഞാനൊരു യാത്ര നടത്തി. അന്ന് തിരിച്ചു പിടിച്ചിട്ട് സബ്സിഡി വാങ്ങിപ്പോയി ഒറ്റ കൊല്ലം കൃഷി ചെയ്തതല്ലാതെ പിന്നെ തിരിച്ചു പിടിച്ച വയലുകളെല്ലാം ഇപ്പൊ പഴയതുപോലെ ആയിരിക്കുന്നു. ഒറ്റ വയല് പിന്നെ കൃഷി ചെയ്തിട്ടില്ല. ഈ സർക്കാരിൽ നിന്ന് ആനുകൂല്യം കിട്ടുമ്പോൾ മാത്രം, ഫോട്ടോ എടുക്കാൻ മാത്രം, അല്ലെ, നാട്ടുകാരെ വിളിച്ചു കൂട്ടിയിട്ട് ഒരു ഉത്സവം നടത്താൻ മാത്രമാണിപ്പോ ഇത്തരം പരിപാടികൾ നടത്തുന്നത് പലയിടങ്ങളിലും, എല്ലാവരും അല്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ഡീന സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട്, ഗ്രാമപഞ്ചായത്ത് vice president T Prasanna, standing committee ചെയർമാൻമാരായ P Sajesh, C K. Anilkumar, block panchayat മെമ്പർമാരായ എം രമേശൻ, പി.എം. മോഹനൻ, കൃഷി assistant director P V. Dhanya, Anjarakandy bank president C Aneesh Babu, Mouvancheri bank president P Chandran, Anjarakandy ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് ആർ.പി. അശോകൻ, വെൽകോ ചക്കരക്കൽ president M Padmanabhan, Kudumbashree CDS chairperson N Usha, P P. Surendran master, P Dasan master, Mambath Rajan, Abdul Khader master, K C. Jayaprakash, P P. Rajan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കർഷകരായ A M. Mohanan, V V. Girija, D Shibu, K Pokkan, P Omana, A Sreejith, K Akshay എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബിജു ഒറക്കൻ നന്ദി പറഞ്ഞു. News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.